അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഫൈസൽ അതാ ജോലി സ്ഥലത്തേക്ക് പുറപ്പെടുകയാണ്. ഷമ്മാസ് ഇനിയും എത്തിയിട്ടില്ല. ഉമ്മ, ഷാമോൻ എപ്പോഴും വരും? അവൻ എത്തിക്കോളും, മോൻ പോയിക്കോ. എനിക്കിപ്പോൾ എന്താ? ഉമ്മ വേണ്ട, പേടിയല്ലോ ഉമ്മാക്ക്. എന്ത് പേടി മോനെ? ജമീല താത്ത ഒന്ന് വരുമോ? ഏയ് വേണ്ട വേണ്ടടാ, പ്രശ്നമാണ്. ഓളോട് എനിക്ക് വെറുപ്പുണ്ടായിട്ടൊന്നല്ല, പക്ഷേ ഓളെ മരുമകള് ആളത്ര ശരിയല്ല. എന്തൊക്കെയോ പുതിയ കഥകളും ഓരോന്നും കെട്ടിച്ചമച്ചൊക്കെ ഒന്നിനും മടിക്കാത്തവരാണ് അവർ. തൽക്കാലം അവിടെ നിൽക്കട്ടെ, ഇപ്പം എനിക്കൊരു പേടിയില്ല. ഇന്നത് എത്തിച്ചിട്ട് ഷാമു ഇപ്പം ഇങ്ങോട്ട് എത്തുമല്ലോ. നുസില്ലാതെ ഓൻ വരവൊന്നും ഉണ്ടാവില്ല. നുസിക്കാണെങ്കിൽ തിങ്കളാഴ്ചയാണ് ക്ലാസ് തുടങ്ങുന്നത്. അതുകൊണ്ട് ഇനിയിപ്പോൾ എങ്ങനെയാന്നാവോ, 2 ദിവസം നിൽക്കണേ നിന്നോട്ടെ. ഇനിയിപ്പോൾ പോയി കഴിഞ്ഞാൽ അവിടെ തന്നെ ആയിരിക്കൂലേ. പക്ഷെ ഷമ്മാസിനെ അതൊരു വിഷമമായിരിക്കും. അറിയില്ല, എന്തെങ്കിലും ഓലെ ഇഷ്ടം പോലെ കാട്ടട്ടെ, ഞാനായിട്ട് ഇതിൽ ഇടപെടണില്ല. പിന്നെ നവാസും മക്കളും അവിടെ, നുസി അവിടെ ആവുമ്പോൾ എനിക്ക് പ്രശ്നമൊന്നുമില്ല. എനിക്കിപ്പോൾ എന്താ ഇവിടുത്തെ പണി, കുട്ടികളുമില്ല മക്കളുമില്ല ആരുമില്ല, ഒന്ന് എന്തെങ്കിലും വെച്ചുണ്ടാക്കിയാൽ പോരെ, ഞാനുണ്ട് ഷാമോനല്ലേ ഉണ്ടാവുള്ളൂ. ഉമ്മ ഓരോന്നിങ്ങനെ ആലോചിച്ച് നിൽക്കുകയാണ്. ഉമ്മ എന്നാൽ ഉമ്മാനെ ഇട്ടിട്ട് പോകാൻ എനിക്ക് സമാധാനമില്ല. അല്ല മോനെ, നീ പറഞ്ഞില്ലല്ലോ ആ ഒരു കാര്യത്തിനെ കുറിച്ച്. ഉമ്മ ഞാൻ പറയാം, എനിക്ക് അല്പം കൂടി നിങ്ങളൊരു സാവകാശം തരണം. കാരണം ഈ ഒരു കാര്യം എന്ന് വെച്ചാൽ ഉമ്മ എനിക്ക് കഴിയില്ലുമ്മ. എന്ത് കഴിയില്ല എന്ന് നീ പറയുന്നത്? എന്താ ഒരു പെണ്ണിനെ കൊണ്ടുനടക്കാൻ കഴിയില്ല എന്നാണ് ഈ പറയുന്നത്? ഉമ്മ, എനിക്ക് ഒരു പെണ്ണുമായിട്ട് കൂടുതൽ സഹകരിച്ച് അവളെ നോക്കിക്കൊണ്ട് സന്തോഷത്തോടൊക്കെ ജീവിക്കാൻ എനിക്ക് കഴിയുമെന്ന് തോന്നുന്നില്ല. നമ്മൾ ഷാമോനെ പോലെ ഉള്ളതൊന്നും എനിക്കില്ലുമ്മ. അവൻ അവന്റേതായിട്ടുള്ള ഓരോ ഒരു ധൈര്യമുണ്ട്, എനിക്കതില്ലുമ്മ. എന്തെന്നറിയില്ല, എനിക്കൊരു പെണ്ണ് കെട്ടിക്കഴിഞ്ഞാൽ അവളെ ശരിക്ക് നല്ല രീതിയിൽ നോക്കണമെന്നും അറിയില്ല, അതുപോലെ തന്നെ അവളോട് കൂടുതൽ നല്ല രീതിയിൽ സൗഹാർദ്ദത്തിൽ പെരുമാറുന്നൊന്നും അറിയില്ലുമ്മ. സത്യമായിട്ടും എന്തിനാണ് വെറുതെ ഓരോരുത്തരെ കഷ്ടപ്പെടുത്തുന്നത്? ഫൈസലെ, നീ എന്താടാ ആണല്ലേ? ആ ഒരു വാക്കിനു മുമ്പിൽ ഫൈസൽ തല താഴ്ത്തി സങ്കടം കൊണ്ട് ചോദിച്ചതാ. ഞാൻ പ്രസവിച്ചത് 3 ആൺകുട്ടികളെയാണ്, അല്ലാതെ. ഉമ്മാക്ക് അപ്പോഴേക്കും ദേഷ്യം ഇരച്ചു കയറി. ഓന് കഴിയില്ലത്രോ അത്രേ പെണ്ണുങ്ങളെ നോക്കാൻ, പെണ്ണുങ്ങളെ നോക്കാനും കൊണ്ടെടുക്കാനും കഴിയില്ല. എന്നിട്ടാണ് ഇപ്പോൾ പെണ്ണുങ്ങളെ നോക്കാൻ കഴിയായിട്ട് ഒരു പെണ്ണ് ഇവിടെ ഉണ്ടായിട്ട് മറ്റൊരു പെണ്ണിനെ കെട്ടിക്കൊണ്ടല്ലോ എന്തൊക്കെയായിരുന്നു. ഉമ്മ പ്ലീസ്, അതിനെക്കുറിച്ച് ഇനി കേൾക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. എനിക്ക് തെറ്റുപറ്റി പോയതാണ്, എനിക്കറിയാം, നന്നായിട്ടറിയാം. പക്ഷേ ഉമ്മ ഒരിക്കലും പ്ലീസ് പറയരുത് അതിനെക്കുറിച്ചൊന്നും. ഞാൻ പറഞ്ഞില്ല, നീ എന്നെ കൊണ്ട് പറയിപ്പിച്ചതാണ്. നീ എന്താ പറഞ്ഞത്? ഒരു പെണ്ണിനെ കൊണ്ട് നടക്കാനും നോക്കാനും എനിക്ക് കഴിയില്ലാന്നോ? എന്താ നിനക്ക് ആണത്തല്ലേ? നിന്റെ പേര് മാത്രം അങ്ങനെയുള്ളൂ? ഫൈസലിനോടുള്ള ശക്തമായ ഉമ്മയുടെ മറുപടി കേട്ട് ഫൈസൽ ഒന്നും കാര്യമായിട്ട് മിണ്ടിയില്ല. അല്ലെങ്കിലും ഏത് ഉമ്മമാരും ചോദിച്ചു പോകുന്നത് തന്നെയാണ്. ഞാൻ പറഞ്ഞതും അങ്ങനെ തന്നെയാണ്, പറഞ്ഞിട്ട് കാര്യമില്ല.
എൻ്റെ ഈ വർത്താനത്തിനൊക്കെ എൻ്റെ ബാപ്പുണ്ടെങ്കിൽ ഒന്നെനിക്ക് അപ്പം തന്നെ കിട്ടീനു. വേണ്ടാത്തിന് നിൽക്കണ്ട. ഓൻ്റെ ഒരു വർത്താനം. എന്താണ് എനിക്ക് പെണ്ണിട്ടിന് ഇത്ര ഒരു മടി? എനിക്ക് എന്ത് കാര്യത്തിനാ? എല്ലാത്തിനും ഉഷാറിനല്ലോ. ഇപ്പം എന്താടാ ആ ധൈര്യം കൊഴിഞ്ഞു പോയോ? ഉമ്മ പ്ലീസ്, നിങ്ങൾ ശബ്ദം ഉണ്ടാക്കല്ലേ. ശബ്ദം ഉണ്ടാക്കല്ല, സങ്കടം കൊണ്ട് പറഞ്ഞു പോവാണ്. ആയിക്കോട്ടെ, എൻ്റെ ഇഷ്ടം പോലെ എന്താ വെച്ചാൽ കാട്ട് പോയിക്കോ, എനിക്കിവിടെ പേടിയൊന്നുമില്ല. എത്ര വലിയ പേടിക്കാനിവിടെ. വേണ്ട, ഷാമു വന്നിട്ട് ഞാൻ പോകുന്നുള്ളൂ. ഫൈസൽ അതാ റൂമിലേക്ക് കയറി പോകുമ്പോൾ ഉമ്മ പറഞ്ഞു, മോനെ ഫൈസലേ, മോൻ പോയിക്കോ, എനിക്ക് വേണ്ടി നീ ഇവിടെ പേടിക്ക് നിൽക്കേണ്ട ഒരു ആവശ്യമില്ല. ഇന്നെനിക്ക് ഇവിടെ ഒരു ബുദ്ധിമുട്ടുമില്ല, പേടിയില്ല, ബേജാറില്ല. മോൻ പോയിക്കോ, ജോലിക്ക് പോയിക്കോ. അവരെങ്കിലും നീ നല്ല രീതിയിൽ സംരക്ഷിക്ക്. അല്ലാതിപ്പോൾ എന്താ, എങ്ങനെയെങ്കിലും മുംതാസിൻ്റെ വീട്ടിലേക്ക് പറഞ്ഞു വെക്കുവാൻ തന്നെയാണ് ഉമ്മ ശ്രമിക്കുന്നത്. എങ്ങനെയെങ്കിലും അവരൊന്ന് അടുത്തു കഴിഞ്ഞാൽ ആ പെണ്ണിനെ അങ്ങോട്ട് കെട്ടിക്കൊണ്ടുവന്നാൽ സമാധാനമായി എന്നുള്ള രീതിയിലാണ്. പക്ഷേ അവൻ സമ്മതിക്കുമോ ഇല്ലേ അതൊന്നും അതിനെക്കുറിച്ചൊന്നും ചിന്തിച്ചിട്ടേ ഇല്ല. ആ പെൺകുട്ടിനോട് പറഞ്ഞാണല്ലോ ഞാൻ അങ്ങോട്ട് പോണില്ല എന്നുള്ളത്. പിന്നെ ഇപ്പം എന്താ, ഫൈസൽ അതാ മാറ്റി ഒരുങ്ങി ഇറങ്ങുന്നു. ഉമ്മ എന്നാ ഞാനങ്ങോട്ട്, ഞാൻ ഷാമോനെ വിളിച്ചു നോക്കട്ടെ. എടാ ഷാമോനെ, നീ വരാറായോ? ആ അതിക്ക, ഞാനേ ഒരു ഹോസ്പിറ്റൽ കേസ് ചെറുതായിട്ട്. എന്താ, എന്തു പറ്റി? ഏയ് ഒന്നുമില്ല. എന്താടാ? ഒന്നുമില്ല ഇക്ക, ഞാൻ പറയാം. എന്നാൽ ഇക്ക ഞാൻ കുറച്ച് കഴിഞ്ഞ് വിളിക്കാം. നിങ്ങൾ എവിടെ? ഞാനെന്താ പോകാൻ വേണ്ടി നിൽക്കണ, നീ വരികയാണെങ്കിൽ ഉമ്മാക്ക്. ആ ആയിക്കോട്ടെ ഇക്ക, ഞാനവിടെ എത്തിക്കോളാം. ഇക്ക പോവുകയാണോ? എന്താടാ, എന്ത് പ്രശ്നം? ഏയ് ആ ഒന്നുമില്ല, ചെറുതായിട്ടൊരു ഡോക്ടറെ കാണിക്കുന്ന ടൈം ആയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണിക്കലും, അപ്പോൾ ഡോക്ടർ ചെറിയൊരു കുഴപ്പമൊന്നുമില്ലല്ലോ. ഏയ് ഇല്ല, അത്ര കോംപ്ലിക്കേറ്റഡ് ഒന്നല്ല, നോ പ്രോബ്ലം. നീ ചെല്ലേ. സത്യം പറഞ്ഞാൽ എന്തൊക്കെയോ സംഭവിക്കുന്നുണ്ട് എന്നൊരു തോന്നൽ. പക്ഷേ ഫൈസലിനെ ഷമ്മാസ് ഒന്നും അറിയിച്ചില്ല. ഉമ്മ എന്നാ ഞാൻ ഇറങ്ങട്ടെ. മോനെ പോവാണോ? ഉമ്മയുടെ കണ്ണുകൾ നിറഞ്ഞു. ഉമ്മ എന്നോട് ദേഷ്യത്തിന് എന്തെങ്കിലും പറയണ്ടെന്ന് വിചാരിച്ചിട്ട് അതൊരിക്കലും കുട്ടിനോടുള്ള ദേഷ്യം കൊണ്ടല്ല കേട്ടോ, സങ്കടം കൊണ്ടാ. എൻ്റെ കാര്യത്തിൽ കൂടി തീരുമാനമായി കഴിഞ്ഞാൽ എനിക്ക് സമാധാനത്തോടെ ഒന്ന് കണ്ണടക്കാലോ എന്ന് വിചാരിച്ചിട്ടാണ്. അല്ലാതെ എൻ്റെ കുട്ടിനോടുള്ള വെറുപ്പുണ്ടെന്നല്ല ഉമ്മ, എനിക്ക് നന്നായിട്ടറിയാം. ഉമ്മ ഇൻഷാ അല്ലാ ഒക്കെ റെഡിയാവും. ഉമ്മ സമാധാനമായിരിക്കും. മോനെ, ഉമ്മൻ്റെ കുട്ടി ഇനിയും വൈകിപ്പിക്കല്ലേ. ഏതെങ്കിലും എനിക്ക് ഇഷ്ടപ്പെട്ടൊരു പെണ്ണിനെ പറഞ്ഞാൽ ഞാനത് കെട്ടിച്ചു തരും, ഉറപ്പാണ്. ഉമ്മയാണ് പറയണത്. ഏതൊരു പെണ്ണിനെ നീ കൊണ്ടുവരികയാണെങ്കിലും ഞാൻ കെട്ടിച്ചു തന്നിരിക്കും. എന്താ ആഹാ ഉമ്മ അങ്ങനെയാണോ? ഏതൊരു പെണ്ണിനെ കൊണ്ടുവന്നാലും ഉമ്മ എനിക്ക് കല്യാണം കഴിപ്പിച്ച് തരുമോ? ഉറപ്പുണ്ടോ? ആ മോനെ, എന്തൊക്കെ തന്നെയായാലും ഒരു നിബന്ധന എനിക്കുള്ളൂ, പെണ്ണ് മുസ്ലിം ആയിരിക്കണം, അത് മാത്രമേ ഉള്ളൂ. അതിനിപ്പോൾ എത്ര ചെറ്റക്കുടലാണെങ്കിലും വേണ്ടില്ല, കോടീശ്വരിയായാലും വേണ്ടില്ല, പാവപ്പെട്ട ഏതെങ്കിലും വീട്ടിൽ ജോലിക്ക് പോകുന്ന പെണ്ണായാലും ശരി, അതല്ല പുറത്ത് ജോലിക്ക് പോകുന്ന പെണ്ണായാലും ശരി, നിനക്ക് നിന്റെ മനസ്സിൽ എന്താണ് ഇഷ്ടം അത് ഉമ്മ ചെയ്തു തന്നിരിക്കും, ഉറപ്പാണ്. ഉമ്മ എന്നാൽ ശരി കേട്ടോ, ഞാൻ ഇറങ്ങട്ടെ, അസ്സലാമു അലൈക്കും. ഉമ്മയുടെ കൈ പിടിച്ച് അതാ ഫൈസൽ മുത്തുന്നു. ഉമ്മാന്റെ കുട്ടി ഒന്നും കരുതരുത് കേട്ടോ. ഫൈസലിന്റെ മുടിയിൽ തലോടിക്കൊണ്ട് ഉമ്മ അവനെ ആശ്വസിപ്പിച്ചു. ഹേയ് ഇല്ലുമ്മ, നിങ്ങളുണ്ടാവുമ്പോഴല്ലേ എന്നെ ചീത്തറുള്ളൂ, നിങ്ങളില്ലാതായി കഴിഞ്ഞാൽ പിന്നെ എന്നെ ആര് ചീത്തറ ഉണ്ടാവുക? എനിക്ക് ഒരു കുഴപ്പമില്ല, ഉമ്മ എന്ത് വേണമെങ്കിലും പറഞ്ഞു. മോനെ, ഉമ്മാന്റെ കുട്ടി, ഹേയ് സങ്കടപ്പെടണ്ട, ഞാൻ വരും. ഉമ്മ പോരുന്നോ എന്റെ കൂടെ അങ്ങോട്ട്? മോനെ ഞാൻ ഇനിയിപ്പില്ല, പിന്നെ വരണ്ട ഒരു ദിവസം ഇൻഷാ അല്ലാ, ഇനിയും വരാലോ. ആ ആയിക്കോട്ടെ ഉമ്മ, എന്നാൽ ശരി കേട്ടോ, അസ്സലാമു അലൈക്കും. ഫൈസൽ കാറിൽ കയറി. ഉമ്മ അവൻ മറയുന്നത് വരെ നോക്കി നിന്നു. മോനെ ശ്രദ്ധിച്ച് പോണട്ടോ, മെല്ലെ പോണട്ടോ. ആ ഉമ്മ ശരി, അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഫൈസൽ അതാ ദൂരേക്ക് പോയി മറഞ്ഞു. ഉമ്മ അങ്ങോട്ട് തന്നെ നോക്കി നിന്നു. പഠിച്ചോനെ അല്ല, ഓന്റെ കാര്യത്തിൽ ഈ ഹയറായൊരു തീരുമാനം എടുത്തുകൊണ്ടല്ലോ പഠിച്ചോനെ, കൈവിടല്ലല്ലോ. ഉമ്മ ഓരോന്നോർത്തു ഓന്റെ ജീവിതത്തിലെ കാര്യങ്ങളൊക്കെ എന്തെല്ലാം കഴിഞ്ഞു പോയി. ഇപ്പോഴും ഓൻ പറയണത് എനിക്ക് പെണ്ണുങ്ങളെ കൊണ്ട് നടക്കാൻ കഴിയൂല എന്നാണ്. ഞാൻ ചോദിച്ചു, നീ എന്താ ഒരാണല്ലേന്ന്. അപ്പോൾ അങ്ങനെ ചോദിക്കേണ്ട ഒരു അവസ്ഥ വന്നുകൊണ്ടാണ് ഞാനങ്ങനെ ചോദിച്ചത്, അല്ലാതെ എന്റെ മോനോടുള്ള ദേഷ്യം കൊണ്ടൊന്നുമല്ല. എന്നാൽ ഈ സമയം ഷമ്മാസ് നുസീബിയെയും കൊണ്ട് ഹോസ്പിറ്റലിലായിരുന്നു. ഉമ്മ അതൊന്നും അറിയുന്നില്ല. ഉമ്മയെ ഇനിയിപ്പോൾ അത് അറിയിക്കണ്ട, ഉമ്മ ആകെ ബേജാറായി പോവും. പഠിച്ചോനെ കുഴപ്പങ്ങളൊന്നും ഇല്ലാതായിരുന്നു മതിയായിരുന്നു. ഞാൻ പറഞ്ഞതാണ് 2 ദിവസം അവിടെ നിൽക്കാൻ. പക്ഷെ അവൾ പറഞ്ഞു വേണ്ടക്ക, ഞാൻ വരുന്നുണ്ട്, ഉമ്മ ഒറ്റക്കല്ലേ എന്ന് പറഞ്ഞ് ഷമ്മാസിന്റെ കൂടെ പോരുവാൻ വേണ്ടി നിൽക്കുകയായിരുന്നു. അപ്പോഴാണ് ചെറിയ രീതിയിലുള്ള ഒരു പ്രോബ്ലംസ് വന്നത്. അപ്പോൾ തന്നെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്നു. ഉമ്മയെ എപ്പോഴും എന്തെങ്കിലും അറിയിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ഉമ്മക്ക് ടെൻഷനാവും എന്നറിഞ്ഞത് കൊണ്ട് തന്നെ ഷമ്മാസ് കാര്യങ്ങളൊന്നും മിണ്ടിയില്ല. അല്ലെങ്കിൽ സാജിത്താനോടൊന്ന് വിളിച്ചു പറഞ്ഞാലോ, ഹേയ് അത് വേണ്ട, ആരോടും പറയണ്ട, തൽക്കാലം പഠിച്ചറബ് ഷിഫിയാക്കി തരട്ടെ. ഷമ്മാസും നുസൈബയും അവളുടെ ഉമ്മയും ഹോസ്പിറ്റലിലാണ് ഇപ്പോഴുള്ളത്. ഡോക്ടർ കുറച്ചു കഴിഞ്ഞ് വിവരങ്ങൾ പറയാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്താണ് സംഭവിച്ചത്, എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നെല്ലാം ഷമ്മാസ് ഉമ്മയോട് ഇനി പറയും. ഏറെ പ്രതീക്ഷയോടെ കാത്തിരുന്നതായിരുന്നു. അല്ലാ, ഒന്നും സംഭവിക്കരുത് എന്ന് മാത്രമായിരുന്നു ഷമ്മാസിന്റെ പ്രാർത്ഥന. സത്യത്തിൽ നുസൈബാക്ക് എന്താണ് സംഭവിച്ചത്? ഐഷമ്മയുടെ പ്രതീക്ഷകളെല്ലാം തകർന്നു പോകുമോ? അവളുടെ MBBS പഠനം കംപ്ലീറ്റ് ആക്കാൻ കഴിയുമോ? അതെല്ലാം ആശങ്ക തന്നെയായിരിക്കും.
തൽക്കാലം ഉമ്മയെ ഒന്നും അറിയിക്കണ്ട, എല്ലാം സാവകാശം അറിഞ്ഞോളും. ഷമ്മാസ് ശരിക്കും സങ്കടത്തിലായിരുന്നു. മകനെയും കാത്ത് ഐഷുമ്മ സിറ്റൗട്ടിൽ തന്നെ ഇരിക്കുകയാണ്. പഠിച്ചോനെ, ഈ വലിയൊരു വീടും ഈ തൊടും സ്ഥലവും മിറ്റും ഒക്കെ ഉണ്ട്, ഒരു കുട്ടി ഇപ്പോൾ വീട്ടിലില്ല, എല്ലാവരും ഉണ്ട് ഇറങ്ങിപ്പോയി, ഞാൻ മാത്രം ഇവിടെ ബാക്കിയായി. പഠിച്ചോനെ, എന്തിനാണ് ഇതൊക്കെ ചിലപ്പം തോന്നിപ്പോകും. വേണം എല്ലാവരും വീട്ടിലാൾ നിറച്ച് വേണം, എന്നാൽ നല്ല സന്തോഷവും സമാധാനമാണ്. അല്ലാതെ വലിയൊരു വീടും ഒറ്റക്കൊറ്റക്ക് ജീവിച്ചിട്ടും എന്ത് സമാധാനമാണ്. എനിക്കെൻ്റെ ഒരു മക്കളെയും വേറെ പോയി പറഞ്ഞേക്കാനും പാർപ്പിച്ചാനും എനിക്ക് ഇഷ്ടമില്ല. എല്ലാവർക്കുള്ള റൂമും എല്ലാവർക്കുള്ള വലിയ അടുക്കളയും ബാത്റൂമും കാര്യങ്ങളും ഒക്കെ ഇവിടെ സെറ്റാണ്. ഒരുമയോട് കൂടി ഇവിടെ എല്ലാവരും ജീവിക്കണം. അല്ലാതെ ഒരാളും വീടെടുത്ത് പോകണമെന്നോ വേറെ പോകണമെന്നോ എനിക്ക് താല്പര്യമില്ല, ആഗ്രഹമില്ല. ഇവിടെ ഇങ്ങനെ കുട്ടികളെ കളിച്ചിരികളും കൊഞ്ചലുകളും ഓരോ സംസാരവും എല്ലാം കൂടി ആകുമ്പോൾ നല്ല സമാധാനമാണ്. അല്ലാതെ പ്രശ്നങ്ങൾ ഉണ്ടാക്കണോനാണെങ്കിൽ പറ്റൂല, ഫസീലാനെ പോലെ. അല്ല, ഓള് നല്ല രീതിയിൽ തിരിച്ചു വരികയാണെങ്കിൽ പറ്റും ചെയ്യും. ഇത് ആവശ്യമില്ലാതെ അങ്ങനെ ഓരോ കെണികൾ ഉണ്ടാക്കുക, കുറേ ആൾക്കാരെ അങ്ങനെ വേദനിപ്പിക്കുക, അങ്ങനെയൊക്കെ പഠിച്ചോൻ കാക്കട്ടെ റബ്ബേ. ഐഷുമ്മ ഓരോന്ന് ആലോചിച്ച് നിന്നു. പഠിച്ചോനെ, 3-4 മാസം കൂടി കഴിഞ്ഞാലിപ്പോൾ ആയല്ലോ, ഇനിയിപ്പോൾ കുട്ടികളൊക്കെ ഇവിടെ കൂടി വരുമല്ലോ. എൻ്റെ ഷമ്മാസിന് അതുപോലെ തന്നെ എൻ്റെ നവാസിനൊന്ന് ഉണ്ടായി കാണണം. അപ്പോത്തിന് ഫൈസലിൻ്റെ കല്യാണം ഒന്ന് കഴിഞ്ഞ് കിട്ടണം. എൻ്റെ സാജിൻ്റെ കാര്യത്തിൽ എനിക്ക് സന്തോഷം സമാധാനമാണ്. ഇതുവരെക്കും ഓളെ കൊണ്ടൊരു ബുദ്ധിമുട്ടും പ്രയാസം പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല. കാരണം ഓൻ അങ്ങനെയാണേ, ഓൻ അങ്ങനെ എങ്ങനെ വെച്ചാലും നോക്കും ഓളെയും കുട്ടികളെയും. ഓനെ പെരക്കാരി അങ്ങനെ തന്നെ, ഇവിടേക്കൊന്നും വല്ലാതെ വന്ന് നിൽക്കാനും സമ്മതിക്കൂല. അങ്ങനെയൊക്കെയാണ് ഓൻ്റെത്. ഓൻ നല്ലൊരു മട്ടത്തിലുള്ളൊരു മരുവൻ തന്നെയാണ് എനിക്ക് കിട്ടിയത്. എൻ്റെ മക്കളെക്കാളൊന്നും കൂടി എത്രയോ നല്ലതാണെന്ന് തോന്നിയിട്ടുണ്ട് എനിക്ക് പലവട്ടം. ഐഷുമ്മ ഓരോന്ന് ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ്. പെട്ടെന്നാണ് ജമീല താത്ത അങ്ങോട്ട് കയറി വരുന്നത്. താത്ത, ആ ആരത് ജമീലേ? എൻ്റെ ജമീല, എന്നോട് പറയാൻ കുട്ടികളെ മക്കളൊക്കെ കണ്ട് പോയിൻ്റെ ശേഷം ഒറ്റയ്ക്ക് അതിൻ്റെ ശേഷം വല്ലാത്തൊരു പൊറുതിയേട്. ഈ വയസ്സാം കാലത്ത് നമുക്ക് പേരക്കുട്ടികളും മക്കളൊക്കെ കൂടെ ഉണ്ടാകുമ്പോൾ എന്തൊരു സന്തോഷവും റാഹത്തുവാന്നോ. ഇത് എല്ലാവരും ഓരോ പെരയിൽ അങ്ങനെ കൂടുമ്പോൾ നമ്മൾ ഈ ഒറ്റപ്പെടുന്നൊരവസ്ഥ ഉണ്ടല്ലോ, വല്ലാത്തൊരവസ്ഥ. എനിക്ക് ആ ഗതി വന്നിട്ടില്ല. ഇവിടെ ഇപ്പം 4-5 മക്കളുണ്ടെങ്കിൽ എല്ലാവരും വേറെ പെരെടുത്ത് പോവും. എന്നിട്ട് ഈ വയസ്സായവർ മാത്രം ആ തറവാട്ടിൽ ഇങ്ങനെ ഒറ്റയ്ക്ക് നിൽക്കുന്നൊരവസ്ഥ. ഓലെ മനസ്സിനത്ര വേദന ഉണ്ടാവും. അതുകൊണ്ട് തന്നെ പേരക്കുട്ടികളൊക്കെ ഉണ്ടാവുമ്പോഴും മരുക്കളൊക്കെ ഉണ്ടാവുമ്പോഴും നല്ലൊരു സന്തോഷം തന്നെയാണ്. എനിക്കിപ്പോൾ ഇതുവരെ അങ്ങനത്തെ ഇത് വന്നിട്ടില്ല. ഇന്നിപ്പോൾ ഇതാ എല്ലാവരുമാണ് പോയിക്കണം, ആരുമില്ല ഇവിടെ. പെരുന്നാളൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം ഓരോരുത്തരും ഓരോ വഴിക്ക് അങ്ങനെ പോയി. അത് ശരി, താത്തങ്ങൾ ഒറ്റക്കുള്ളൂ, എന്നാൽ എന്നെ വിളിച്ചുകൂടായിരുന്നോ? എന്തടി അന്നപ്പം എപ്പോഴും ഇങ്ങനെ വിളിച്ചുണ്ടാക്കിയിട്ട്? അല്ല താത്ത, ഞാൻ നിങ്ങളോടൊരു കാര്യം ചോദിക്കണം വിചാരിക്കും. അല്ല, നുസൈബ് പോളെ വീട്ടിലേക്ക് പോയിട്ടുണ്ടാവും അല്ലേ? ആ, നുസൈബ് ഷമ്മാസും അങ്ങോട്ട് പോയിക്കണേ. അപ്പോൾ എല്ലാവരും നിങ്ങൾ പോയിന്ന് പറയണ്ടല്ലോ, അപ്പോൾ നിങ്ങളെ നവാസ് ഇപ്പോൾ എവിടെ?
ഫൈസൽ പിന്നെ അവന്റെ ജോലി സ്ഥലത്തേക്ക് വരുന്നുണ്ടാവും. നവാസ് ഇപ്പോൾ ഇവിടെ തന്നെ. അത് ഓനും പോയിക്കണോ പെണ്ണുങ്ങളോടുക്ക് കുട്ടികളൊക്കെ ആയിട്ട്? ആ ഉമ്മ ഒരു നിമിഷം മിണ്ടാതെ നിന്നു. പഠിച്ചോനെ, ഇതിപ്പോൾ എന്റെ ഉള്ളു തൊയാൻ വേണ്ടി വന്ന പോലെ ഉണ്ടല്ലോ ജമീലാന്റെ വർത്താനം കേട്ടാൽ. അറിയാത്ത രീതിയിൽ ജമീലത്താത്ത ചോദിച്ചു, അല്ല നവാസൊക്കെ വിളിക്കലുണ്ടോ? എല്ലാം മനസ്സിലായിട്ടുണ്ട് എന്ന് തോന്നുന്നു. ഇനി മറച്ചു വെച്ചിട്ട് കാര്യമില്ല. ആ വിളിച്ചീനോലെ, പോക്കൊന്നും ഞാൻ അറിഞ്ഞു തന്നെയില്ല. ആ അതൊക്കെ പെട്ടെന്നായിരുന്നു, ആരോടും പറയാനും നേരം കിട്ടിയില്ല. പിന്നെന്ന് വെച്ചാൽ വിസിറ്റിങ്ങിനല്ലേ, എല്ലാവരോടും ഇപ്പം അങ്ങനെ പറഞ്ഞ് നടക്കാൻ. ഹജ്ജിനും ഉംറക്കൊക്കെ ആണെങ്കിൽ പിന്നെ പൊരുത്തെ പിടിപ്പിച്ചാനെങ്കിലും ഉണ്ടാവും. ഇതിപ്പോൾ എന്താ ഇങ്ങനെ? അത് ശരി, അപ്പോൾ പൊയ്ക്കണല്ലേ, എല്ലാവരും പോയേക്കും. സൗദി മക്കളൊക്കെ ഒരു ഭാഗ്യക്കാർ തന്നെയാണ് ആ സൗദ. എടി പഠിച്ചോ ഓരോരുത്തർക്കും ഓരോ നിയമത്ത് കൊടുക്കണല്ലേ, ഞമ്മളായിട്ടിപ്പോൾ അത് മുടക്കി വെച്ചിട്ടൊന്നും അല്ല താത്ത, ഞാൻ പറഞ്ഞു എന്ന് മാത്രം. ആയിക്കോട്ടെ, ഓളിപ്പോൾ ഒരു ചെറിയ വീട്ടിലുള്ള ഒരു കുട്ടിയാണെങ്കിലും ഓൾക്കിപ്പോൾ ഓന്റെ ഒപ്പം ജീവിക്കാനുള്ള ഭാഗ്യമേ കിട്ടിയില്ലേ. എന്നാലും ആ ഒരു ഫസീലാന്റെ ഒരു ബുദ്ധിമോശം കൊണ്ടാണല്ലേ ഇതൊക്കെ സംഭവിച്ചത്. അല്ലെങ്കിൽ ഓൾക്ക് ഇനി ഈ ഭാഗ്യമേ കിട്ടേണ്ടത്. ഫസീലാക്കെല്ലാം കൊണ്ട് ഇവിടെ സുഖമായിരുന്നു, ഓളായിട്ടത് ഉപേക്ഷിച്ച് പോയതാണ്. ജമീല ഇരിക്ക്, ചായന്റെ വെള്ളം കുടിച്ചിട്ട് പോകാം. ആ നിങ്ങൾ കാച്ചി വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് മതി. ഉണ്ടല്ലോ ചായയും കടിയൊക്കെ ഉണ്ടാക്കി, ചാറുമില്ലല്ലോ. എന്റെ ഫൈസൽ രണ്ട് ദോശ എന്നാണ് പോയി. അല്ലാതെ ഇപ്പോൾ ഇവിടെ ആരാ? ഇനി പോലൊക്കെ എത്തിയിട്ട് വേണം. ഷാമോനാണെങ്കിൽ കാണുന്നില്ല. വിളിച്ച് ബുദ്ധിമുട്ടാക്കുമ്പോഴേ അത് ഓൽക്കൊരു ബുദ്ധിമുട്ടായിരിക്കും. ഓൻ എപ്പോഴെങ്കിലും ഒന്നാണ് പോണല്ലേ, ഇത് ഓൻ വിചാരിക്കൂല ഈ ഇമ്മ എന്തെങ്ങനെ വിളിച്ചുകൊണ്ട് നിൽക്കണം, ഒരു സുഖവും സമാധാനം തരൂലാന്ന്. അതുകൊണ്ട് വിളിക്കാതെ നിൽക്കുകയാണ്. ഓല് വരുമ്പോൾ വരട്ടെ, മാപ്പിളയും പെണ്ണുങ്ങളും ഒപ്പമുണ്ടല്ലോ, പിന്നെ ഇപ്പം എന്താ പേടിച്ചാന്നൊന്നുമില്ലല്ലോ. വിളിച്ചിങ്ങനെ ബുദ്ധിമുട്ടാക്കുമ്പോഴേ വേറെ എന്തെങ്കിലും കരുതും എന്ന് കരുതിയിട്ട് ഓനെ ഞാൻ വിളിച്ചിട്ടുമില്ല. ഓല് വരുമ്പോൾ വരട്ടെ, എവിടേക്കെങ്കിലൊക്കെ ടൂറ് പോയിക്കോട്ടെ. ഇനിയിപ്പോൾ ഗർഭിണി അരിച്ചു കണ്ട് അനങ്ങാതെ നിൽക്കണം, എവിടേക്കും പോരുത് അങ്ങനെയൊന്നുമില്ലല്ലോ. അങ്ങനത്തെ ചിന്താഗതി നിനക്കില്ല, പോയിക്കോട്ടെ എല്ലായിടത്തേക്കും. ജമീല ഇരിക്ക്, എന്നാ ചായ ഞാൻ വേറെ ഉണ്ടാക്കി തരാം. വേണ്ട താത്ത, ഉള്ളതന്നെ മതി, ഒന്നാണ് ചൂടാക്കി തന്നാൽ മതി. ആ എന്നാ കറി മുട്ടക്കറിയാണ് വെച്ചത്, ഓല കൂട്ടിയിട്ടൊന്നുമില്ല. എന്നാ പിന്നെ ഇപ്പം ആരാ, ഇനിയിപ്പോൾ ഓല് വരുമ്പോൾ തിന്നോട്ടായിട്ട് കുറച്ച് കൂടുതൽ ഉണ്ടാക്കിക്കണേ, അതാ ഇത് കൂട്ടി തിന്നോ. അപ്പം മുട്ടക്കറി എന്നാ. ജമീല താത്ത വയറ് നിറച്ച് ചായയും കടിയും ഒക്കെ കുടിച്ചു. താത്ത സത്യം പറഞ്ഞാൽ ഇവിടെ എത്തുമ്പോൾ എന്റെ പള്ള നിറയാ. അവിടെ ഓള് മരുവോള് കടിയൊന്നും ഉണ്ടാക്കൂലേ, ഓളെന്ത് ഔലിന്റെ പണിയോ അല്ലെങ്കിൽ എന്തെങ്കിലും എപ്പോഴെങ്കിലും ഉപ്മാവോ അതൊക്കെ ഉണ്ടാക്കും. അല്ലാതെ ദോശ ചുട്ടുണ്ടാക്കുക, പാലപ്പം അതൊന്നും ഓൾ അടുപ്പത്ത് കണ്ട് അങ്ങനത്തെയൊക്കെ മടിയാണ്. കുട്ടികൾ നേരം വെളുത്ത ബിസ്ക്കറ്റോ അതും കൂട്ടിയൊക്കെ ചായ കുടിച്ച് അങ്ങനെ അങ്ങട് കഴിച്ചിലാവും. ചായയും കടിയൊന്നും ഉണ്ടാക്കുന്ന പരിപാടി അവിടെ ഇല്ല. പിന്നെ ഇവിടുന്ന് കൊണ്ടായാലോ ഓള് പള്ള നിറച്ച് അവിടെ കുടിച്ചും ചെയ്യും.
മക്കൾക്ക് കൊണ്ടേക്കോ, ഇവിടെ ഉണ്ടല്ലോ ദോശയും എല്ലാം ഉണ്ട്, കറിയൊക്കെ എടുത്ത് കൊണ്ടേക്കോ. ഓല് വരുമ്പോൾ ഞാൻ എന്തെങ്കിലും കാട്ട, ഇവിടെ ഉണ്ടാവും എന്നാലും സാധനം. ഓലിപ്പോൾ ഒന്ന് രണ്ടാളല്ലേ, ഇജ്ജ് കൊണ്ടേക്കോ. ഇവിടെ കുറേ എനിക്കാണെങ്കിൽ കുറച്ച് ഉണ്ടാക്കൽ അറിയില്ല, ഉണ്ടാക്കുമ്പോൾ കുറച്ച് കൂടുതൽ ഉണ്ടാക്കും, ആരെങ്കിലുമൊക്കെ വരുമോ എന്നൊരു തോന്നലാണ്. ഉമ്മ പാത്രത്തിൽ കുറച്ച് ദോശയും ഒരു കുണ്ടൻ പാത്രത്തിൽ മുട്ടക്കറിയും എടുത്ത് ജമീലക്ക് കൊടുത്തുകൊണ്ട് പറഞ്ഞു, ജമീല ഇതാണ് കുട്ടിയെ കൊണ്ടുപോയി കൊടുത്താളാ, എന്നിട്ട് പോരെ വർത്താനം പറയാൻ കുറച്ചു നേരം. അത് കുട്ടികൾ ചായ എന്തോ കുടിച്ചേക്കണമെന്നുണ്ടാവുമല്ലോ, എന്തോ മിച്ചറൊക്കെ കൂട്ടിക്കാണ്ട് വേണമെന്നൊന്നുമില്ല, ഇതാണ് കൊണ്ടേക്ക് ജി. എന്നാലുല്ലേ സൗദ അവിടെ എത്തിയല്ലോ അല്ലേ. ഞാനങ്ങനെ മരുവോള് ചോദിച്ചിട്ടുണ്ട് അവിടുത്തെ നവാസിൻ്റെ പെണ്ണുങ്ങൾ പോയിക്കണോ ഒക്കെ. ഞാൻ പറഞ്ഞു ഓല് പോകണ്ട എന്നോട് പറയല്ലോ, പോയിട്ടൊന്നുമില്ല, നിങ്ങളെ ഇപ്പോൾ പറ്റാതെ ഇരിക്കണേ, നിങ്ങളോട് പറയായിട്ടാണെന്നൊക്കെ പറയുന്നുണ്ട്. അത് പൊന്നാര ജമീല പറയാനൊന്നും പറ്റിയിട്ടില്ല അല്ലേ. ഓളിങ്ങനെ വിവരം ചോദിച്ചാൽ എന്നോട്, ഞാൻ ഇപ്പം അതെന്താ കാട്ടുക, എനിക്കിപ്പോൾ പഴയ മാതിരി ഇങ്ങോട്ട് പോരാനും കഴിയണില്ലല്ലോ ഓളോളെ കാട്ടിക്കൂട്ടലോണ്ട്. ആ ഒന്നും സാരില്ല, ഇജ്ജ് ഇങ്ങോട്ട് പോന്നോണ്ടി, അല്ലാതെ ഇപ്പം എന്താ. ഐഷുമ്മ പഴയതൊന്നും മനസ്സിൽ വെക്കാതെ പഴയ പോലെ തന്നെ ജമീല താത്തയോട് പെരുമാറി തുടങ്ങുകയാണ്. കൊണ്ടേക്കടി, ഇന്നാ കുട്ടിയൊക്കെ കൊടുത്താളാ. ആ പിന്നെ ഇന്നലെ ഫൈസൽ വന്നപ്പോൾ 2 പാക്കറ്റ് പാല് കൊടുന്നിരുന്നാ, ഇതാണ് കൊണ്ടേക്കോ, കുട്ടിയേക്കാണ് കാച്ചി കൊടുത്താളാ. ഇവിടെ വെച്ചിട്ട് ഇപ്പം ആരാ, ഇനിയിപ്പോൾ നുസിക്കൊന്നും പറ്റൂല വല്ലാതെ, ഓലെ കാണാനുമില്ല. അതൊക്കെ പഠിച്ചോൻ, അതൊക്കെ ഓല് ഫ്രിഡ്ജിൽ കൊണ്ടു നിൽക്കണല്ലേ, ആ ഒന്നും വേണ്ട. ആ കൂട്ടത്തിൽ അതും അവർക്ക് എടുത്തു കൊടുക്കുന്നു. ഇനി എന്താ എനിക്ക് വേണ്ടിയത്? ഉമ്മ ഓരോന്നങ്ങനെ നുള്ളിപ്പെറുക്കി കൊടുക്കും, അതങ്ങ് ശീലമായതാണ്. സന്തോഷത്തോടെ ജമീലത്താത്ത അതാ അവിടേക്ക് പോകുന്നു സാധനങ്ങളെല്ലാം കൊണ്ട്. സൗദ വിളിക്കുമ്പോഴേ എൻ്റെ അന്വേഷണം പറയണ്ടി, എൻ്റെ സലാം പറയണ്ടിട്ടാ. ആ ആയിക്കോട്ടെ, അതൊക്കെ ഞാൻ പറഞ്ഞോണ്ട്. പിന്നെ പൊന്നാരൻ്റെ ജമീല, മരുവളോട് വല്ലാതൊന്നും ഇതിനെക്കുറിച്ച് പറയണ്ടട്ടാ, അതൊക്കെ അവിടെ എത്തിക്കഴിഞ്ഞാലേ അതിനും വലിയ കേസായി ഇങ്ങോട്ട് വരും മറ്റോള്. ഇല്ല താത്ത, നിങ്ങൾ എന്തൊക്കെയാ പറയണത്, ഞാൻ ഒന്നും പറയുന്നില്ല. ജമീല താത്ത സന്തോഷത്തോടു കൂടി ഫുഡുമായി അവരുടെ വീട്ടിലെത്തി. എല്ലാവരും അവിടെ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു ഉമ്മമ്മയുടെ വരവ്. ഉമ്മമ്മ വരുമ്പോൾ എന്തെങ്കിലും അവിടുന്ന് കൊണ്ടുവരുന്ന അറിയാന്ന് മക്കൾക്കറിയാം. ഓളും അതിന് കാത്തിരിക്കണം. ആ അല്ലാ, നല്ല അപ്പം മുട്ടക്കറിയൊക്കെ ഇതാ കൊണ്ടുവന്നിക്കണേ മക്കളെ, പാലും ഇതാ, പാല് കാച്ചാനും കുടിച്ചോളൂ, 2 പാക്കറ്റാ തന്നിക്കണേ വലിയ. ഓ, അവർ പാല് കാച്ചി കുടിക്കുവാനോ അപ്പവും മുട്ടക്കറിയും കഴിക്കുവാനും തുടങ്ങി. കൂട്ടത്തിൽ മരുമകളും. നല്ല രസം. അല്ലമ്മ, എന്തിങ്ങൾ ഇത്ര നേരം വൈകി? ഒന്നുമില്ല, ഓരോ വർത്താനം പറഞ്ഞു തന്നു. അവിടെ ആണെങ്കിൽ ഇപ്പം ആരുമില്ല. എന്തേ എല്ലാവരും എടുക്ക പോയത്? പെരുന്നാളൊക്കെ അല്ലേ, എല്ലാവരും ഓരോരുത്തർക്കൊക്കെ പോയി. സൗദ പോയ കാര്യം അവളോട് പറയണ്ട എന്ന് തന്നെ വിചാരിച്ചിരുന്നു. അല്ല, സൗദ പോലെ വീട്ടിക്കാ പോയത്?
മരുമകളുടെ ആ ഒരു ചോദ്യത്തിന് മുമ്പിൽ എന്ത് പറയണമെന്നറിയാതെ ജമീലത്താത്ത ഒരു നിമിഷം കുഴങ്ങിപ്പോയി. പഠിച്ചോനെ, എന്താ പറയാ, പറഞ്ഞാൽ അതവിടെ എത്തും, പറഞ്ഞില്ലെങ്കിൽ എങ്ങനെങ്കിലും കണ്ടുപിടിച്ച് എന്റെ പേരാക്കി കണ്ട് അങ്ങനെ എങ്ങനെ തള്ള കളവ് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ് അങ്ങനെയും പറയും. ഇനിയിപ്പോൾ എന്താ ചെയ്യുക, എനിക്ക് ഒരു പിടുത്തമില്ല. ജമീലത്താത്ത മരുമകളോട് ആ രഹസ്യം പറയുമോ ഇല്ലയോ നമുക്ക് കാത്തിരുന്ന് കാണാം. അഥവാ പറഞ്ഞാൽ തന്നെ അത് ഫസീലയോട് പറയും. ഫസീല അതിനുശേഷം പല രീതിയിലുള്ള കളികളും കളിക്കും എന്നത് അറിയുന്നത് കൊണ്ട് തന്നെ തൽക്കാലം ജമീലത്താത്ത അത് മിണ്ടിയില്ല. ആ സൗദോളെ വീട്ടിൽ പോയിട്ടുണ്ടാവും, അല്ലാതെ എവിടേക്ക് പോണത്? ജമീലത്താത്ത അങ്ങനെയാണ് പറഞ്ഞത്. ഒരു പക്ഷേ മറ്റു വല്ലതും പറഞ്ഞു കഴിഞ്ഞാൽ അത് അവൾക്കൊരു ബുദ്ധിമുട്ടാകും എന്ന് കരുതിയിട്ട് കണ്ടറിഞ്ഞ് തന്നെ അവർ മൗനം പാലിച്ചു. പക്ഷേ മരുമകൾ വീണ്ടും വീണ്ടും കുത്തി കുത്തി ചോദിക്കാണ്, എന്തിനാ ഇപ്പം അതൊക്കെ ചോദിച്ചറിഞ്ഞേ, എനിക്ക് ഞാൻ കൊണ്ടുവന്ന ഭക്ഷണം തന്നാ പോരെ? അല്ല ഞാൻ ചോദിക്കണുമ്മ, ഒന്നും ഉണ്ടായിട്ടൊന്നല്ല. കൂടുതൽ വിവരങ്ങളറിയാൻ ഒരു പക്ഷേ ജമീലത്താത്തയുടെ മരുമകൾ ഐഷത്തിയുടെ വീട്ടിലേക്ക് പോകുമോ ഇല്ലയോ നമുക്ക് കാത്തിരുന്ന് കാണാം. അങ്ങനെയാണെങ്കിൽ തന്നെ ഐഷുമ്മ എന്ത് പറയും അവളോട്? ഇൻഷാ അല്ലാ നമുക്ക് ഇതിന്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.